ക്ലോസറ്റിൻ്റെ പൊസിഷൻ, ക്ലോസറ്റിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടിരിക്കണം, ഇതൊരു വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ഇതിനെ ചൊല്ലി പലരും പല അഭിപ്രായങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതിന് എന്റേതായിട്ടുള്ളൊരു വേർഷൻ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കാര്യം വാസ്തുശാസ്ത്രത്തിൽ വീടിനുള്ളിൽ ടോയ്ലറ്റുകൾ പഴയ വാസ്തുശാസ്ത്രത്തിലൊന്നും പറഞ്ഞിട്ടില്ല. വാസ്തുശാസ്ത്രം ഇവോൾവ് ചെയ്യുകയാണ്. നമ്മൾ പണ്ട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമല്ല, പണ്ട് പറഞ്ഞ കാര്യങ്ങളിൽ അധിഷ്ഠിതമായിട്ടുള്ള പ്രിൻസിപ്പിൾ എന്താണെന്ന് മനസ്സിലാക്കി ആ പ്രിൻസിപ്പിളിനെ ബേസ് ചെയ്തിട്ട് നമ്മുടെ മോഡേൺ ആർക്കിടെക്ചറുമായിട്ട് അതിനെ നമ്മൾ സന്നിവേശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പഴയ ശാസ്ത്രത്തിൽ പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതൊന്നും അവിടെ ഇല്ല എന്നതിനർത്ഥമില്ല. ഒന്നാമത്തെ കാര്യം. ഞാൻ അത് പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യം, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരു കോള് വന്നു. കോള് വന്നിട്ട് ഒരാൾ ചോദിച്ചു, എൻ്റെ ബാത്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ പൊസിഷൻ ഞാൻ ഈസ്റ്റിലേക്കായിപ്പോയി ഫേസിങ് ഡയറക്ഷൻ. അപ്പോൾ അത് എല്ലാം ചെയ്ത് കഴിഞ്ഞു, ഇനി മാറ്റാൻ പറ്റില്ല, അപ്പോൾ അത് എന്ത് ചെയ്യണം? അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അതിൻ്റെ ഒരു തത്വം പറഞ്ഞു കൊടുത്തു, അത് എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നുള്ളത്. അപ്പം പണ്ട് നമ്മൾ ഈ പുറത്ത് ടോയ്ലറ്റുകൾ ഉപയോഗിച്ചിട്ടിരുന്ന കാലം, അല്ലെങ്കിൽ ഓപ്പൺ എയറിൽ ഇത്തരം കാര്യങ്ങളിൽ ആളുകൾ ഉപയോഗിച്ച്, പണ്ട് ഇത് ഈ ഒരു ടോയ്ലറ്റ് കോൺസെപ്റ്റ് തന്നെ ഇവോൾവ് ചെയ്യുന്നതിന് മുമ്പ് മറപ്പുര എന്നൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ അതുപോലുള്ള കാര്യങ്ങളൊക്കെ വരുന്നതിനൊക്കെ മുമ്പ് ഇത് നമ്മൾ സൂര്യന് അഭിമുഖമായി ഇരിക്കുക എന്നുള്ളത് സൂര്യനെ നിന്ദിക്കുന്നതിന് തുല്യമായി വിചാരിച്ചിട്ട് സൂര്യന് അഭിമുഖമായി ഇരിക്കുന്നത് ഒഴിവാക്കുക എന്നുള്ള ഒരു രീതിയിൽ ഈ കാലത്തും വൈകിട്ടും, അപ്പോൾ ഇത് രണ്ടും ഈ രാവിലെ ആകുമ്പോഴത്തേക്കും ഈസ്റ്റ് സൂര്യന് അഭിമുഖവും വൈകിട്ടാകുമ്പോഴത്തേക്കും വെസ്റ്റ് സൂര്യന് അഭിമുഖവുമാകുന്ന ഒരവസ്ഥയാണത്. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു ഈ പറഞ്ഞ ഓരോരുത്തരുടെ ലൈഫിൽ ഇപ്പം നമുക്കിപ്പോൾ ഒരാൾ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അയാൾക്കത് ആവശ്യമുള്ളപ്പോൾ അതിപ്പം രാവിലെയാണോ വൈകിട്ടാണോ എന്നൊന്നൊരു ഒരു വ്യത്യാസമൊന്നുമില്ല. അപ്പം അതിൻ്റെ ഞാൻ അതിൻ്റെ ആ ലോജിക്കിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഇവിടെ എന്താണ് ഇതിൻ്റെ പ്രിൻസിപ്പിൾ എന്താണെന്നുള്ളതാണ്. അപ്പം നമുക്ക് വീടിനുള്ളിൽ ടോയ്ലറ്റ് വയ്ക്കുമ്പോൾ സൂര്യനെ നമ്മൾ കാണുന്നില്ല, അതുകൊണ്ട് ഡയറക്ഷൻ എങ്ങനെ വേണമെങ്കിലും ആകാം എന്ന് നമുക്കതിനെ മനസ്സിലാക്കുന്നതിലൊരു വാസ്തുപരമായിട്ടുള്ളൊരു യുക്തിക്കുറവുണ്ട്. അപ്പോൾ ഈ വാസ്തുവിന് വാസ്തുവിൻ്റേതായിട്ടുള്ളൊരു യുക്തിയുണ്ട്. അപ്പം നമ്മൾ നമ്മുടേതായിട്ടുള്ള യുക്തി ശാസ്ത്രീയ യുക്തി അല്ല അതിനകത്ത് പ്രയോഗം. നമുക്കൊരു വാസ്തുവിൻ്റെ യുക്തി പ്രകാരം ഇപ്പോൾ സൂര്യനെയാണ് നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് കാണുന്നത്. സൂര്യനെ അഭിമുഖം, സൂര്യൻ്റെ സാന്നിധ്യം കിഴക്ക് ഭാഗ ഡയറക്ഷനിലുണ്ട് എന്നുള്ളത് തന്നെ നമ്മുടെ ചുറ്റുമുള്ള സ്പേസാണ് വാസ്തു എന്നെന്താണ്. നമ്മളിപ്പോൾ ഫോം ആൻഡ് സ്പേസ് തിയറി എന്ന് പറയും ആർക്കിടെക്ചറിൽ. അതായത് നമ്മൾ ഒരു ഫോമാണെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള സ്പേസിനെയാണ് വാസ്തു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ബിൽഡിംഗ് അല്ലെങ്കിൽ ഒരു വീട് ഒരു ഫോമാണെങ്കിൽ ആ വീടിന് ചുറ്റുമുള്ള സ്പേസിനെയാണ് നമ്മൾ വാസ്തു എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു ഫോമായി മാറുന്ന അവസ്ഥയിൽ നമ്മുടെ ചുറ്റുപാടുമുള്ളൊരു വാസ്തുവിനെ നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതായത് നമ്മൾ ഈസ്റ്റിൽ സൂര്യൻ്റെ സാന്നിധ്യം ഉണ്ടെന്ന് നമുക്ക് മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ അവിടെ ആ സാന്നിധ്യം നമുക്ക് ദൃഷ്ടിഗോചരമാവുന്ന അല്ലെങ്കിൽ കാണുന്നുണ്ടോ എന്നുള്ളത് മാത്രമല്ല, നമ്മൾ അതിന് നേരെ നമുക്ക് അവിടെ ആ സൂര്യൻ്റെ സാന്നിധ്യത്തിനെയാണ് നമ്മൾ മാനിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത്തരത്തിൽ അപ്പം പിന്നൊരു കാര്യമുണ്ട്, നമ്മളിത് വച്ചു പോയി അതുകൊണ്ട് മാറ്റാൻ അത്തരത്തിൽ ഡിമോളിഷൻ വർക്കുകളിൽ ഞാനും അഡ്വൈസ് ചെയ്യുന്നില്ല. കാര്യം എന്ന് വെച്ചാൽ വച്ച് പോയി അപ്പം അതിനെ മൊത്തത്തിൽ മാറ്റാനായിട്ട് ശ്രമിക്കാൻ നമ്മളത് ശ്രദ്ധിക്കേണ്ടത് വയ്ക്കുന്നതിന് മുമ്പാണ്. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് ദോഷങ്ങൾ സംഭവിക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്തരത്തിൽ സൂര്യനെ സൂര്യനിൽ നമ്മൾ ഇതിനകത്തൊരു വിഷയമുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല. ഇതിനകത്ത് നമ്മളുടെ മനസ്സിൽ തോന്നുന്ന ഒരു കോൺസെപ്റ്റാണിത്. സൂര്യൻ അഭിമുഖമായിട്ട് നമ്മൾ ഇരിക്കുമ്പോൾ അല്ലെങ്കിൽ സൂര്യനെ അഭിമുഖം ഫേസ് ചെയ്ത് നമ്മൾ തിരിച്ചിരിക്കുമ്പോൾ എന്നൊക്കെ നമുക്ക് ചിന്തിക്കുന്നതിൻ്റെ ആ ഒരു സൈക്കോളജിക്കലായിട്ടുള്ളൊരു പ്രോബ്ലം നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഇത് കഴിയുന്നതും എപ്പോഴും ടോയ്ലറ്റിൻ്റെ പൊസിഷൻ നമ്മളത് ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കും, ഈവൻ ഒരു സാധാരണ ഒരു പ്ലംബറിന് പോലും അതിപ്പോൾ അറിയാമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവരും എപ്പോഴും ഈ ക്ലോസറ്റ് ഫിക്സ് ചെയ്യുമ്പോൾ തെക്ക് വടക്കായിട്ട് വയ്ക്കുക എന്നുള്ളത് അവരുടെ ഒരു രീതിയായിട്ട് മാറുന്നുണ്ട്. പിന്നെ നമ്മൾ ഡിസൈൻ ചെയ്യുമ്പോൾ ഡിസൈനർ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അത്തരത്തിൽ ടോയ്ലറ്റിനെ പൊസിഷൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ടോയ്ലറ്റിനെ നമ്മൾ സ്പേസ് ലേഔട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ വച്ച് പോയത് ഉടനെ തന്നെ ഇടിച്ച് മാറ്റണമെന്നൊന്നുമില്ല. പക്ഷേ കഴിയുന്നതും നമ്മൾ ഈ ഒരു പ്രിൻസിപ്പിൾ ലംഘിക്കാതിരിക്കുന്നതാണ് വാസ്തുവിൽ നല്ലതെന്ന് പറഞ്ഞാൽ. എപ്പോഴും നമ്മൾ വെസ്റ്റിലോട്ടും ഈസ്റ്റിലോട്ടും ഫേസിങ് വരാത്ത രീതിയിൽ നമ്മൾ ടോയ്ലറ്റിനെ പൊസിഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. കാര്യം എന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു എനർജി ഹെൽത്തിനെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് വാസ്തു നോക്കി കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ പൂർണ്ണമായും ഡിസ്കാർഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കതിൻ്റെ നല്ല വശത്തിനെ മാത്രം എടുക്കാം. നല്ല വശത്തിനെ മാത്രം എടുത്തിട്ട് നമുക്കത് ഉപയോഗിക്കാവുന്നതാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു വാസ്തുവിൽ ഉടനീളം പറയുന്ന കാര്യം, ഈ ടോയ്ലറ്റ് എന്ന് പറയുന്ന സംഭവം, ഇപ്പോൾ ഈ ക്ലോസറ്റ് എന്ന് പറയുന്ന സംഭവം പോലും മോഡേണായിട്ട് വന്നതാണ്. അതൊന്നും പഴയ വാസ്തുവിലുള്ള കാര്യങ്ങളൊന്നുമല്ല ക്ലോസറ്റ്. അപ്പോൾ അത് പണ്ടൊക്കെ ഈ കൊട്ടാരത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ കൊട്ടാരങ്ങളോ പഴയ തറവാടുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റുകൾ പല രീതിയിൽ അതിൻ്റെ ഷേപ്പുകൾ തന്നെ പല വേരിയേഷൻസിലാണ് വരുന്നത്. അപ്പം നമ്മൾ ഇപ്പോഴാണ് ഈ ലേറ്റസ്റ്റ് സ്റ്റേജിൽ കഴിഞ്ഞ ഒരു 10, 20, 25 വർഷമായിട്ടാണ് ഈ യൂറോപ്യൻ ക്ലോസറ്റ് പോലും ഫേമസ് ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് ശാസ്ത്രീയമായിട്ട് നമ്മുടെ ഹെൽത്തിനെ ഈ പറഞ്ഞ പോലെ ഹെൽത്തിനെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് മാത്രമാണ് വാസ്തു ഇത്തരത്തിലൊരു നിഷ്കർഷ വച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ഒരു ഡ്രോബാക്കായിട്ട് എപ്പോഴും കാണേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ കഴിയുന്നതും നിങ്ങളെപ്പോഴും അത് എൻ്റെ അഭിപ്രായത്തിൽ എപ്പോഴും നമ്മൾ ടോയ്ലറ്റിൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് ഒന്നുകിൽ നോർത്തിലോട്ടോ സൗത്തിലോട്ടോ വരുന്ന രീതിയിൽ ഡയറക്ഷൻ ഫേസ് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല കാര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കണം. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ എത്തുന്നവരെ നന്ദി, നമസ്കാരം.